നമസ്കാരം. വിവിധ മണ്ഡലങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് റാലികൾ തുടരുന്നു. ഈ സമയം തെക്കേന്ത്യയും കാവിയണിയും എന്ന പ്രസ്താവനയുമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരിക്കുന്നത്. തെക്കേന്ത്യയിൽ മികച്ച നേട്ടമുണ്ടാകും എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി കേരളം പ്രതീക്ഷയുടെ പട്ടികയിലാണെന്നും ചൂണ്ടിക്കാട്ടി. തമിഴ്നാട്, തെലങ്കാന, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ബിജെപി മികച്ച മുന്നേറ്റമുണ്ടാക്കും. NDA കേവല ഭൂരിപക്ഷം പിന്നിട്ട് കഴിഞ്ഞു. വോട്ടർമാരുടെ ഊർജ്ജം പ്രഖ്യാപിത ലക്ഷ്യത്തേക്കാൾ മികച്ച വിജയം നൽകും എന്നതിൻ്റെ സൂചനയാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ചുവന്ന ഇടനാഴികൾ കാവിയണിയും. ജൂൺ 4-ന് ചരിത്ര വിജയം നേടുമെന്നും സ്റ്റോക്ക് മാർക്കറ്റ് റെക്കോർഡ് ഉയരത്തിൽ എത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആറാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചരണം ഇന്ന് അവസാനിക്കും. ശനിയാഴ്ചയാണ് വോട്ടെടുപ്പ്. 6 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 58 മണ്ഡലങ്ങളിലാണ് ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഡൽഹിയിലെയും ഹരിയാനയിലെയും എല്ലാ സീറ്റുകളിലും ഒറ്റ ഘട്ടത്തിലാണ് വോട്ടെടുപ്പ്. ഉത്തർപ്രദേശിൽ 14 മണ്ഡലങ്ങളിലും പശ്ചിമ ബംഗാളിലും ബീഹാറിലും 8 മണ്ഡലങ്ങളിലുമാണ് ഈ ഘട്ടത്തിൽ വോട്ടെടുപ്പ്. മെഹ്ബൂബ മുഫ്തി, മനോഹർലാൽ ഖട്ടാർ, മേനകാ ഗാന്ധി, അഭിജിത് ഗംഗോപാധ്യായ, കനയ്യകുമാർ എന്നീ നിരവധി പ്രമുഖർ ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നുണ്ട്. അതേസമയം ജൂൺ 4-ന് ഇന്ത്യൻ ഓഹരി വിപണി പുതു റെക്കോർഡ് ഭേദിക്കുമെന്ന പ്രവചനവുമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. NDTVയുടെ ചീഫ് എഡിറ്ററായ സഞ്ജയ് പുഗാലിയുമായുള്ള പ്രത്യേക സംഭാഷണത്തിലാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങളെ തള്ളിക്കൊണ്ട് തന്റെ പുതിയ ടേം ഓഹരി വിപണിക്കും കുതിപ്പേകും എന്ന സൂചന പ്രധാനമന്ത്രി നൽകിയത്. യുവാക്കളുടെ ഇടയിലെ ഓഹരി വിപണി നിക്ഷേപം വർദ്ധിച്ചതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ആഴ്ചയിലെ വിപണിയുടെ പ്രകടനം ആരാണ് അധികാരം തിരിച്ചുപിടിക്കുന്നത് എന്ന വ്യക്തമായ സൂചന നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. മോദി സർക്കാർ അധികാരത്തിൽ ഏറുമ്പോൾ വിപണി 25,000 ലെവലിൽ ആയിരുന്നുവെന്നും ഇപ്പോൾ 75,000 ലെവലിൽ എത്തിയെന്നും മോദി ചൂണ്ടിക്കാട്ടി. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികളെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. പ്രത്യേകിച്ചും ബാങ്ക് ഓഹരികൾ, അവയുടെ വിപണി മൂല്യം ഉയരുകയാണ്. പൊതു തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടം പൂർത്തിയായപ്പോഴായിരുന്നു പ്രധാനമന്ത്രിയുടെ ഏറെ ശ്രദ്ധേയമായ പ്രഖ്യാപനം. 6 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 49 സീറ്റുകളിലേക്കാണ് ഈ ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നത്. അതേസമയം ചരിത്രത്തിലാദ്യമായി 3 ലക്ഷം കോടി രൂപ ലാഭം കൈവരിച്ച രാജ്യത്തെ ബാങ്കിംഗ് മേഖലയെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ ബാങ്കുകൾ നേടിയ റെക്കോർഡ് അറ്റാദായത്തിന്റെ റിപ്പോർട്ടാണ് പുറത്തുവന്നത്. ഈ സുപ്രധാന നേട്ടത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബാങ്കുകളെ അഭിനന്ദിച്ചു. ഈ ഉയർച്ച പാവപ്പെട്ടവർക്കും കർഷകർക്കും ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്കും വായ്പ ലഭ്യമാക്കാൻ സഹായിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ബാങ്കിംഗ് രംഗത്തുണ്ടായ ശ്രദ്ധേയമായ വഴിത്തിരിവിന്റെ ഫലമായി ആദ്യമായി ബാങ്കിംഗ് മേഖല 3 ലക്ഷം കോടി രൂപ ലാഭത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നും നരേന്ദ്രമോദി എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ കുറിച്ചു. മുൻ സർക്കാർ നടപ്പാക്കിയ ഫോൺ ബാങ്കിംഗ് നയം ബാങ്കുകൾക്ക് കാര്യമായ നഷ്ടത്തിനും ഉയർന്ന നിഷ്ക്രിയ ആസ്തികളാൽ വലയുന്നതിനും ഇടയാക്കി എന്നും കോൺഗ്രസിനെതിരെ പരാമർശം ഉന്നയിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു.